ത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഇത്തിരി കറി ഉണ്ടാവും. അപ്പം അതിനോട്ട് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ പറ്റണുണ്ട്. എന്താ വെച്ചാൽ വെളിച്ചെണ്ണയോട് കൂടിയിട്ട് നമുക്ക് കയ്യുമ്മലും കറ വരുന്നുണ്ട്, ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നല്ല പോലെ ഒന്ന് എല്ലായിടത്തും ഒന്നാക്കി കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ കഴുകിയെടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പം കൊപ്പറ അല്ലെങ്കിൽ വാഴയുടെ മാണി എന്ന് പറയും ചിലയിടത്ത്. കൊപ്പ ഞങ്ങളിവിടെ കൊപ്ര എന്നാണ് പറയാം കേട്ടോ. പിന്നെ വാഴ കൊപ്ര എന്ന് പറയും, അല്ലെങ്കിൽ വാഴയുടെ മാണി എന്ന് പറയും. അപ്പം ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡിഷാണ് കേട്ടോ. ഇത് വയറിനൊക്കെ നല്ലതാണ്. വയറിൽ മുടിയൊക്കെ പോയി കഴിഞ്ഞാലും അതുപോലെ വയറിന് നല്ല ഇതാ ഉള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും മാണി കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ കുറച്ച് നേരം ഒന്ന് നല്ല പോലെ ഇത് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ചെറിയ ഞാരുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാരൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെളിച്ചെണ്ണയിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ ഞാരുകൾ കണ്ട ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് നല്ല പോലെ ആക്കിയിട്ട് കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നല്ല പോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറയുണ്ടായിരുന്നു, രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകണം കേട്ടോ. അപ്പോഴാണ് ആ കറ വെള്ളം പോയി പോയി ഇപ്പോൾ നല്ല വെള്ളമായി കേട്ടോ. അപ്പോൾ എല്ലാവരും അതിങ്ങനെ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഈ കറ വെള്ളം പോകാൻ വേണ്ടി ഞാനിപ്പോൾ ഇങ്ങനെ ഒരു അരിപ്പയിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉള്ളി ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി തൊലി കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടിമുളകാണ് ഇടുന്നത്. അപ്പോൾ ഇടിമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വറ്റൽമുളക് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉള്ളി ഒന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. ഉള്ളിയും മുളകും കൂടിയിട്ട് ചതച്ചെടുക്കട്ടെ. അപ്പോൾ ഇതിലോട്ട് വേപ്പിലയും വേപ്പില ആഡ് ചെയ്യണം. ഇതിലിപ്പോൾ വെളുത്തുള്ളിയും ഉള്ളിയാണ് കേട്ടോ ചതച്ചെടുക്കുന്നത്, മുളകും കൂടിയിട്ട്. പിന്നെ തോക്കൊന്ന് കളയണം. തോക്ക് കളഞ്ഞിട്ട് വേണം ഇടാനായിട്ട്. നിങ്ങളെന്താ പറയാന്ന് അറിയൂടാ, ഞങ്ങളിവിടെ തോക്കുന്ന പറയാട്ടാ. അപ്പോൾ ഈ വീഡിയോസൊക്കെ കണ്ട് എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ടാക്കണേ. ഇതുപോലുള്ള വീഡിയോസൊക്കെ ചാനലിലുണ്ട്. പറ്റണവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവാണ് ഉപകാരപ്പെടുന്ന തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കട്ടെ.
അപ്പോൾ ഞാനിവിടെ ഉള്ളി മുളകും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഇട്ടതിൻ്റെ ശേഷം കുറച്ച് നാളികേര കൊത്ത് എടുത്തിട്ടുണ്ട്. ഇതും ഇതുപോലെ ഒന്ന് ചമ്മന്തി അരക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇട്ടതിൻ്റെ ശേഷമാണ് ഇത് ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ഒഴിക്കുന്നത്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് കടുകും ഉഴുന്ന് പരിപ്പും ഇട്ട് കൊടുക്കാം. നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് മുളകും ഉള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. നല്ല പോലെ മൂപ്പിച്ചെടുക്കാം. അപ്പം മുളക് ഇതൊന്ന് നല്ല പോലെ മൂത്ത് വരട്ടെ. ഞാൻ തീ കുറച്ചിട്ടേക്കാട്ടോ. ഇത് നല്ല പോലെ ഒന്ന് മൂത്ത് ഉള്ളിയൊക്കെ ഒന്ന് നല്ല പോലെ മൂത്ത് വരട്ടെ കേട്ടോ. അപ്പം അപ്പോഴത്തേക്കും ഞാൻ ആ നാളികേരം ഒന്ന് ചതച്ചിട്ട് വരാം. അപ്പോൾ ഉള്ളി നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലോട്ട് കൊപ്പര ഇട്ട് കൊടുക്കാം. ഇനി നല്ല കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യാം. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഓൾറെഡി ഇവിടെ പയറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ ശ്രദ്ധിച്ചിടത്തോളം ഈ കറി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നാശാവില്ല കേട്ടോ. ഒരു ദിവസമൊക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും പെട്ടെന്ന് ചീത്താതൊന്നും ചെയ്യണില്ല കേട്ടോ. ഇതിപ്പോൾ പയറില്ലെങ്കിലും ഇങ്ങനെ തന്നെ നമുക്ക് നല്ല ഇതിൽ തോരൻ വെക്കാം കേട്ടോ. അപ്പൊ പയറ് ഇങ്ങനെ ഇട്ട് വെക്കണമൊന്നുമില്ല കേട്ടോ. നല്ല പോലെ കൂട്ടിയിളക്കി ഒരു തുള്ളി ഞാൻ പയറിൻ്റെ വെള്ളം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. വേഗം വേവാനും കൂടി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പയറിൻ്റെ വെള്ളം കൂടി ആഡ് ചെയ്യാം. തുള്ളി പയറിൻ്റെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടണം. കുറച്ച് സമയം ഒന്ന് വേവാൻ വെക്കാം. അപ്പോൾ നമ്മളുടെ കൊപ്ര ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് നാളികേരമാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ കുറച്ച് നാളികേരം അങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നാളികേരം ആഡ് ചെയ്യാം.
നാളികേരം ഇടുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ നാളികേരം ഇതും കൂടി നല്ല പോലെ ഇളക്കി കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേവിച്ച് വെച്ച പയറിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കറിയുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ നല്ല പോലെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നുമില്ല, വെള്ളമൊന്നും ചേർക്കാതെയാണ് കേട്ടോ. നല്ലൊരു തോരനാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. നമുക്ക് ഇളക്കി യോജിപ്പിച്ച് നല്ല പോലെ എടുക്കാം. ഇതിങ്ങനെ വെറുതെ കട്ടൻ ചായയിൽ കൂടെ കൂട്ടി കഴിക്കാനും നല്ല രസമാട്ടോ. അങ്ങനെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ചോറിൽ കൂടെ അല്ലാതെ തന്നെ കട്ടൻ ചായയും ഇതും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. കഴിക്കാത്തവരൊന്ന് അങ്ങനെ കഴിച്ച് നോക്കാം. നമ്മളെ കറിയുടെ തോരനോട് റെഡി ആയിട്ടാ. ഇനി ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിലിട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ ഈ പയറും തോരനും എല്ലാം കൂടിയിട്ട് ഒന്ന് കൊപ്പരൊക്കെ എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് നോക്കുമ്പോൾ ഉപ്പ് ഇല്ലായ്മ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് ഒന്നും കുറവില്ല, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ തോരനോട് അടിപൊളി തോരനോട് റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു തോരനാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
Audio Jungle.